പോളിംഗ് ശതമാനം കുറഞ്ഞത് മുന്നണികളുടെ ഭൂരിപക്ഷത്തെ ബാധിക്കുമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. വയനാട് കാട്ടിക്കുളം എടയൂർക്കുന്നിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ദൂരദർശൻ വാർത്തകളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് വരുന്നതും വോട്ട് ചെയ്യുന്നതും കുറവായിട്ടാണ് കാണുന്നത്. പോളിംഗ് ശതമാനം മൊത്തത്തിൽ കുറയുന്നു. എങ്കിലും നില മെച്ചപ്പെടുത്തുമെന്നുള്ള ഒരു രീതിയാണ് പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നത്.
ഈ പ്രിയങ്കയുടെ ഭൂരിപക്ഷം 5 ലക്ഷമൊക്കെയാണ് പറയുന്നത്, അതിലേക്ക് എത്തുമോ ഇവർ പറയുന്നത്?
ഇല്ലല്ലോ, അത് ഒരിക്കലും എത്താൻ സാധ്യതയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആദ്യമേ സൂചിപ്പിച്ച പോലെ പോളിംഗ് ശതമാനം വളരെ കുറവാണ്. ആരും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജനത്തിന് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് അത്തരത്തിലൊരു വലിയൊരു വിജയ ശതമാനമൊന്നും രണ്ട് വോട്ടിനും അല്ലെങ്കിൽ മൂന്ന് വോട്ടിനും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
അപ്പം വിജയ ശതമാനം കുറയും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ആര് ജയിച്ചാലും പിന്നെ ഭൂരിപക്ഷം കുറയും.